ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായാം പതയേ നമഃ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കഴിഞ്ഞ ദിവസം നമ്മൾ രാമായണ ഭാഗത്തിൽ വായിച്ചതിൽ ശ്രീരാമ ലക്ഷ്മണന്മാരുടെ ബാല്യ കാലഘട്ടത്തെ സൂചിപ്പിക്കുന്ന ഭാഗം. ബാല്യകാലഘട്ടത്തിൽ നമ്മൾ പഠിക്കേണ്ടുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ബാല്യത്തിൽ തന്നെ പഠിക്കണം. അതുകൊണ്ടാണ് പറഞ്ഞത്, ദമ്പതിമാരെ ബാല്യം കൊണ്ടേവം രഞ്ജിപ്പിച്ചു സമ്പ്രതി കൗമാരവും സമ്പ്രാദിച്ചതുമെല്ലവേ. വിധിനന്ദനായ വസിഷ്ഠ മഹാമുനി വിധിപൂർവകം ഉപനിച്ചു. ഉപനയനാദി കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ശ്രുതികൾ, അതുപോലെ തന്നെ വേദ അംഗങ്ങൾ, സ്മൃതികൾ, എല്ലാ ഉപസ്മൃതികൾ, അങ്ങനെ എല്ലാ കാര്യങ്ങളും രാമലക്ഷ്മണ ഭരതാദികൾ വിദ്യാകാലഘട്ടത്തിൽ സ്വന്തം ഗുരുവിൽ നിന്ന് സ്വീകരിക്കുന്ന കാലഘട്ടത്തെയാണ് കഴിഞ്ഞ ദിവസം നമ്മൾ വായിച്ചത്. ഈ കാലഘട്ടത്തിൽ ഗുരുത്വം വിട്ടുപോകുന്ന കാലഘട്ടം. ആ ഗുരുവിൽ നിന്ന് നമ്മൾ പഠിച്ചതൊക്കെ എപ്പോഴും ഗുരുസ്മരണയോടുകൂടി നമ്മൾ പ്രാവർത്തികമാക്കണമെന്ന് പറഞ്ഞതിന് ശേഷം ശസ്ത്രവിദ്യകൾ, അവനവൻ്റെ കുലവിദ്യകൾ എന്താണോ ആ കുലവിദ്യകൾ പഠിക്കണം. അങ്ങനെ ആ കുലവിദ്യകളൊക്കെ പഠിച്ചതിന് ശേഷം ജനക ജനനിമാർ ചരണാംബുജം വന്ദിച്ചു എന്നാ പറയുന്നത്. ശ്രദ്ധിക്കണേ, ശ്രീരാമാദികൾ എല്ലാ ദിവസവും രാവിലെ നിത്യവും ഉഷസ്യുഷസ്യുത്തായ കുളിച്ചൂത്ത് ചെയ്തു ഭക്തി കൈക്കൊണ്ടു. ഏറ്റവും നേരത്തെ പുലർകാലെ ബ്രാഹ്മ മുഹൂർത്തത്തിൽ എഴുന്നേൽക്കുന്ന പറയുന്നു. അപ്പോൾ കുട്ടികളെല്ലാം ബ്രാഹ്മ മുഹൂർത്തത്തിൽ എഴുന്നേൽക്കണം. നമ്മൾ ഇന്നത്തെ കുട്ടികളൊക്കെ സൂര്യോദയം കഴിഞ്ഞാലും എഴുന്നേൽക്കാറില്ല. എഴുന്നേറ്റ് കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്നത് പറയാണ് ജനകജനനിമാർ ചരണാംബുജം, അച്ഛനമ്മമാരുടെ പാദം തൊട്ട് നമസ്കരിക്കുന്നു എന്നാ പറയുന്നത്. അപ്പൊ ശ്രീരാമൻ അച്ഛനമ്മമാരുടെ പാദം തൊട്ട് നമസ്കരിക്കുന്നുണ്ടെങ്കിൽ കേവലം ഒരു മനുഷ്യജന്മമെടുത്ത നമ്മളൊക്കെ അച്ഛനമ്മമാരുടെ കാല് തൊട്ട് വന്ദിക്കണോ വേണ്ടയോ എന്ന് ഒരു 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 മെസ്സേജ് നമുക്ക് ആ രാമായണ ഭാഗത്തിൽ ഇന്നലെ വായിച്ച ഭാഗത്തിലൂടെ തന്നതിന് ശേഷം ഇന്ന് വിശ്വാമിത്രന്റെ യാഗരക്ഷയുടെ ഭാഗമാണ് വായിക്കുന്നത്. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. വിശ്വാമിത്രനാകിയ മുനികുലമുഖ്യനും അയോധ്യയ്ക്കമ്മാരെഴുന്നള്ളിയിടിനാൻ. രാമനായ വനിയിൽ മായയാ ജനിച്ചോരു കോമളമായ രൂപം പൂണ്ടോരു പരമാത്മാനം സത്യജ്ഞാനാനന്ദാമൃതം കൊണ്ടുകൊള്ളുവാൻ ചിത്തത്തിൽ നിറഞ്ഞാശു വഴിഞ്ഞ ഭക്തിയോടെ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. കൗശികൻ തന്നെ കണ്ടു ഭൂപതി ദശരഥനാശു സംഭ്രമത്തോടും പ്രത്യുത്ഥാനവും ചെയ്തു. വിധിനന്ദനനോടു ചെന്നെതിരേറ്റു യഥാവിധി പൂജയും ചെയ്തു വന്ദിച്ചു നിന്നു ഭക്തിയാ സസ്മിതം മുനിവരൻ തന്നോടു ചൊല്ലിനാൻ. അസ്മജ്ജന്മവും ഇന്നു വന്നിതു സഫലമായി നിന്തിരുവടി എഴുന്നള്ളിയ മൂലം കൃതാർത്ഥാന്തരാത്മാവായിതു ജ്ഞാനിക തപോനിതേ. ഇങ്ങനെയുള്ള നിങ്ങളെഴുന്നള്ളിയിടും ദേശം മംഗലമായി വന്നാശു സമ്പത്തും താനേ വന്നു ചേരും. എന്തോന്നു ചിന്തിച്ചെഴുന്നള്ളിയതെന്നും ഇപ്പോൾ നിന്തിരുവടിയരുൾ ചെയ്യണം ദയാനിധേ. എന്നാലാകുന്നതെല്ലാം ചെയ്വൻ ഞാൻ മടിയാതെ ചൊന്നാലും പരമാർത്ഥം താപസകുലപതേ. വിശ്വാമിത്രനും പ്രീതനായരുൾ ചെയ്തിടിനാൻ വിശ്വാസത്തോടും ദശരഥനോടനതു നേരം. ജ്ഞാനമാവാസ്യ തോറും അനുഷ്ഠിക്കുന്ന പിതൃഹോമാദി കർമ്മങ്ങളെ ധ്യാനിച്ചു ചെയ്തിടുന്ന ഹോമത്തെ മുടക്കുന്നോർ മാരീച സുബാഹുമുഖ്യന്മാരാം നക്തഞ്ചരന്മാരിവരും അനുചരന്മാരായുള്ളോരും. അവരെ നിഗ്രഹിച്ചു യാഗത്തെ രക്ഷിപ്പാനായി അവനീപതേ രാമദേവനെ അയക്കേണം പുഷ്കരോത്ഭവപുത്രൻ തന്നോടു നിരൂപിച്ചു. ലക്ഷ്മണനെയും കൂടെ നൽകണം മടിയാതെ നല്ലതു വന്നിടുക നിനക്കൂ മഹീപതേ. കല്യാണമതേ കരുണാനിധേ നരപതേ. ചിന്താചഞ്ചലനായ പങ്ക്തിസ്യന്തന നൃപൻ മന്ത്രിച്ചു ഗുരുവിനോടേകാന്തേ ചൊല്ലിയിടിനാൻ. എന്തോ ചൊൽവതു ഗുരോ നന്ദനൻ തന്നെ മമ സന്തതിച്ചിടുവാനതിനില്ലല്ലോ ശക്തിയൊട്ടും.
എത്രയും കൊതിച്ച കാലത്തിങ്കൽ ദൈവവശാൽ സിദ്ധിച്ച തനയനാം രാമനെ പിരിയുമ്പോൾ നിർണയം മരിക്കും ഞാൻ. രാമനെ നൽകിയിടാഞ്ഞാൽ അന്വയനാശം കൂടെ വരുത്തും വിശ്വാമിത്രൻ. എന്തോന്നു നല്ലതിപ്പോൾ എന്നു നിൻ തിരുവടി ചിന്തിച്ചു തിരിച്ചരുളി ചെയ്തിടണം. എങ്കിലോ ദേവഗുഹ്യം കേട്ടാലും അതിഗോപ്യം സങ്കടമുണ്ടാകേണ്ട സന്തതം ധരാപതേ. മാനുഷനല്ല രാമൻ മാനവശിഖാമണേ മാനമില്ലാത്ത പരമാത്മാവു സദാനന്ദൻ. പത്മസംഭവൻ മുന്നം പ്രാർത്ഥിക്ക മൂലമായി പത്മലോചനൻ ഭൂമിഭാരത്തെ കളവാനായി നിന്നുട തനയനായി കൗസല്യാദേവി തന്നിൽ വന്നവതരിച്ചിതു വൈകുണ്ഠൻ നാരായണൻ. നിന്നുടെ പൂർവജന്മം ചൊല്ലുവൻ ദശരഥ മുന്നം നീ ബ്രഹ്മാത്മജൻ കശ്യപ പ്രജാപതി നിന്നുടെ പത്നിയാകുമതിഥി കൗസല്യ കേൾ. ഇന്നിരുവരും കൂടി സന്തതിയുണ്ടാവാനായി ബഹുവത്സരം ഉഗ്രതപസ്സു ചെയ്തു നിങ്ങൾ. മുഹുരാത്മനി വിഷ്ണു പൂജാധ്യാനാദിയോടും ഭക്തവത്സലൻ ദേവൻ വരദൻ ഭഗവാനും പ്രത്യക്ഷീഭവിച്ചു. നീ വാങ്ങിക്കൊൾവരമെന്നാൻ പുത്രനായി പിറക്കേണമെനിക്കു ഭവാനെന്നു സത്വരമപേക്ഷിച്ച കാരണമിന്നു നാഥൻ പുത്രനായി പിറന്നിതു രാമനെന്നറിഞ്ഞാലും പൃഥ്വീന്ദ്ര ശേഷൻ തന്നെ ലക്ഷ്മണനാകുന്നതും. ശംഖചക്രങ്ങളല്ലോ ഭരതശത്രുഘ്നന്മാർ ശങ്ക കൈവിട്ടു കേട്ടുകൊണ്ടാലും ഇനിയും നീ. യോഗമായാദേവിയും സീതയായി മിഥിലയായി മിഥിലയിൽ യാഗവേലായാം അയോനിജയായുണ്ടായി വന്നു. ആഗതനായാൻ വിശ്വാമിത്രനും അവർ തമ്മിൽ യോഗം കൂട്ടിയിടുവതിനെന്നറിഞ്ഞിടേണം നീ. എത്രയും ഗുഹ്യമിതു വക്തവ്യമല്ല താനും പുത്രനെ കൂടെ അയച്ചിടുക മടിയാതെ. സന്തുഷ്ടനായ ദശരഥനും കൗശികനെ വന്ദിച്ചു യഥാവിധി പൂജിച്ചു ഭക്തിപൂർവം. രാമലക്ഷ്മണന്മാരെ കൊണ്ടുപോയിക്കൊണ്ടാലുമെന്ന് ആമോദം പൂണ്ടു നൽകി ഭൂപതി പുത്രന്മാരെ. വരിക രാമ രാമ ലക്ഷ്മണ വരിക എന്നരികെ ചേർത്തു മാറിലണച്ചു ഗാഠം ഗാഠം പുണർന്നു പുണർന്നുടൻ മുകർന്നു ശിരസിങ്കൽ. ഗുണങ്ങൾ വരുവാനായി പോവാനെന്നുര ചെയ്താൻ ജനകജനനിമാർ ചരണാംബുജം കൂപ്പി മുനിനായകൻ ഗുരുപാദവും വന്ദിച്ചുടൻ വിശ്വാമിത്രനെ ചെന്നു ബന്ധിച്ചു കുമാരന്മാർ വിശ്വരക്ഷാർത്ഥം പരിഗ്രഹിച്ചു മുനീന്ദ്രനും.
ചാപതൂണീരബാണഗഡ്ഗപാണികളായ ഭൂപതി കുമാരന്മാരോടും കൗശികമുനി യാത്രയുമയപ്പിച്ചാശീർവാദങ്ങളും ചൊല്ലി തീർത്ഥപാദന്മാരോടും നടന്നു വിശ്വാമിത്രൻ. മന്ദം പോയി ചില ദേശം കടന്നോരനന്തരം മന്ദഹാസവും പൂണ്ടു മന്ദഹാസവും ചെയ്തിട്ടരുളി ചെയ്തു മുനി. രാമ രാഘവ രാമ ലക്ഷ്മണകുമാരാ കേൾ, കോമളന്മാരായുള്ള ബാലന്മാരല്ലോ നിങ്ങൾ. ദാഹമെന്തെന്നും വിശപ്പെന്തെന്നും അറിയാതെ ദേഹങ്ങളല്ലോ മുന്നം നിങ്ങൾ എന്നതുമൂലം ദാഹവും വിശപ്പുമുണ്ടാകാതെ ഇരിപ്പാനായി മാഹാത്മ്യമേറുന്നോരു വിദ്യകളിവ രണ്ടും ബാലകന്മാരെ നിങ്ങൾ പഠിച്ചു ജപിച്ചാലും. ബലയും പുനരതി ബലയും മടിയാതെ ദേവനിർമ്മിതകളീ വിദ്യ കേളെന്നു രാമദേവനുമനുജനുപദേശിച്ചു മുനി. ക്ഷുത്പിപാസാദികളും തീർന്ന ബാലന്മാരുമായപ്പോഴേ ഗംഗ കടന്നിടിനാൻ വിശ്വാമിത്രൻ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. വിശ്വാമിത്ര മഹർഷി ദശരഥ മഹാരാജാവിനെ കാണാൻ പോകുന്നൊരു ഭാഗമാണ്. അവിടെ വിശ്വാമിത്ര മഹർഷി എല്ലാ അമാവാസികളിലും പിതൃകർമ്മങ്ങളെ ചെയ്യുമത്രേ. അങ്ങനെ പിതൃകർമ്മങ്ങൾ ചെയ്യുന്ന സമയത്ത് ഈ പിതൃഹോമാദി കർമ്മങ്ങളെ മുടക്കുന്ന മാരീച സുബാഹുക്കളെ വധിക്കാൻ വേണ്ടി ദശരഥ മഹാരാജാവിനോട് ചോദിക്കുകയാണ്, എനിക്ക് അങ്ങയുടെ ശ്രീരാമനെ എനിക്ക് കൂടെ പറഞ്ഞേക്കണം. അപ്പോൾ ദശരഥൻ പറയുന്നൊരു വാക്കാണ്. എന്താ പറഞ്ഞത് അവിടെ പറയുന്നത്? എന്തു ചൊൽവതു ഗുരോ, അയ്യോ ഗുരു അങ്ങ് എന്താ ചൊല്ലുന്നത്? എനിക്കെൻ്റെ മകനെ ഒരു കാലഘട്ടത്തിലും വിട്ടു നിൽക്കാൻ സാധിക്കില്ല. ഇന്നത്തെ കാലഘട്ടത്തിൽ അച്ഛനും മകനും അല്ലെങ്കിൽ അമ്മയും മക്കളും എന്ന് പറയുന്നത് എല്ലാ കാലഘട്ടത്തിലും ആ സ്നേഹബന്ധം അവിടെ നിൽക്കുന്നില്ല. ഒരു കാലപരിധി കഴിഞ്ഞാൽ മക്കൾക്ക് അച്ഛനെ വേണ്ട, അച്ഛനമ്മമാര് മക്കളെ സംരക്ഷിക്കാത്ത കാലഘട്ടം. അവിടെയാണ് ദശരഥ മഹാരാജാവ് പറയുന്നത്, എനിക്ക് എൻ്റെ മകനെ വിട്ടു നിൽക്കാൻ സാധിക്കില്ല എന്ന്. അപ്പോഴ് ദശരഥ മഹാരാജാവിൻ്റെ മനസ്സിൽ തോന്നുകയാണ്, വിശ്വാമിത്ര മഹർഷി താ അങ്ങേയറ്റം ശപിക്കാൻ കഴിവുള്ള ആളാണ്. മകനെ പറഞ്ഞേച്ചില്ലെങ്കിൽ ആ ശാപമേൽക്കേണ്ടി വരും. അങ്ങനെ ശാപമേൽക്കാതിരിക്കാൻ എന്താ വേണ്ടതെന്ന് പറഞ്ഞു തരണമെന്ന് പറഞ്ഞപ്പോൾ പറയാണ്, ദശരഥ മഹാരാജാവെ അങ്ങ് പേടിക്കണ്ട, അങ്ങ് മുൻപ് കഴിഞ്ഞ ജന്മത്തിൽ കശ്യപ പ്രജാപതിയും ആയി അതിഥി ദേവിയുമായി തപസ് ചെയ്തിരുന്നു. അങ്ങനെ മഹാവിഷ്ണു തന്നെ പുത്രനായി പിറക്കാൻ വേണ്ടി ഒരു വരം ചോദിച്ചിരുന്നു. ആ വരത്തിൻ്റെ ഭാഗമായി മഹാവിഷ്ണു അവതാരം ചെയ്തതാണ് ഈ ശ്രീരാമൻ. അതുകൊണ്ട് അങ്ങ് ഇതൊന്നും ഭയപ്പെടേണ്ടതില്ലെന്ന് പറഞ്ഞതിന് ശേഷം വിശ്വാമിത്ര മഹർഷി ശ്രീരാമനെയും ലക്ഷ്മണനെയും കൂട്ടി യാത്ര ചെയ്ത് പോവുകയാണ്. അവിടെ പോകുന്ന സമയത്തും ചെയ്യുന്നത് അച്ഛനമ്മമാരെയും ഗുരുവിനെയും മുതിർന്നവരെയും കാല് തൊട്ട് വന്ദിച്ചുകൊണ്ടാണ്. ഇന്ന് കാല് തൊട്ട് വന്ദിക്കുന്നത് ദോഷമാണെന്ന് പറയുന്നൊരു കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ശ്രീരാമനെയും ലക്ഷ്മണനെയും ശ്രേഷ്ഠന്മാരെയും നമ്മൾ പിന്തുടരുകയാണെങ്കിൽ നമ്മൾ പാദം തൊട്ട് നമസ്കരിക്കാൻ യാതൊരു തരത്തിലും മടി കാണിക്കേണ്ടതില്ലെന്ന ഒരു വരികളിലൂടെയാണ് ഇന്നത്തെ രാമായണത്തിലൂടെ നമ്മൾ പോയത്. അങ്ങനെ സന്തുഷ്ടനായ ദശരഥൻ കൗശികനെയും വന്ദിച്ചുകൊണ്ട് യാത്ര ചെയ്യാണ്. ഏത് സൽക്കർമ്മങ്ങൾ ചെയ്യുമ്പോഴും അതിൻ്റെ പുറകിൽ എന്തെങ്കിലും നല്ല നല്ല കാര്യങ്ങളുണ്ടാകും. അങ്ങനെ വിശ്വാമിത്ര മഹർഷി ദശരഥ മഹാരാജാവിനോട് പറയാണ്, ഇപ്പം ലേശം വിഷമിച്ചാലും ഒരു നല്ല കാര്യം ചെയ്താൽ എന്തായാലും അതിൻ്റെ മറ്റൊരു നല്ല കാര്യം ഇതിൽ മംഗളകർമ്മങ്ങൾ നടക്കാനിടവരും. അതുകൊണ്ട് ചാപ തൂണീര ബാണ ഖഡ്ഗ പാണികളായി ശ്രീരാമൻ ആയുധവും അമ്പും വില്ലും ഒക്കെ എടുത്ത് പോകുന്ന വരികളിലൂടെ നമുക്കവിടെ പറഞ്ഞു തരികയാണ്. അങ്ങനെ കാട്ടിലെത്തിയ സമയത്ത് ദശരഥ മഹാരാജാവിൻ്റെ പുത്രന്മാരോട് വിശ്വാമിത്ര മഹർഷി പറയാണ്, നിങ്ങൾ കൊട്ടാരത്തിലൊക്കെ കഴിഞ്ഞതല്ലേ, നിങ്ങൾക്ക് വിശപ്പെന്താണ് ദാഹം എന്താണെന്ന് നിങ്ങൾ അറിഞ്ഞിട്ടില്ല. പക്ഷേ ഇനിയുള്ള യാത്രയിൽ വിശപ്പും ദാഹമൊക്കെ ഉണ്ടാവും. ഇത് നമ്മൾ നമ്മളെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം. നമ്മൾ മക്കൾക്കെല്ലാം സഹായം ചെയ്തു കൊടുക്കും. അവർ നമ്മൾ പഠിപ്പിക്കാൻ പറഞ്ഞേക്കും, അവർ ജോലിക്ക് പോകും. അപ്പം അവരോട് പറയണം, ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടാവും. ആ പ്രയാസങ്ങളെല്ലാം തരണം ചെയ്യാൻ നിങ്ങൾ പഠിക്കണമെന്ന് മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം. അവിടെയാണ് വിശ്വാമിത്ര മഹർഷി രാമലക്ഷ്മണന്മാർക്ക് വിശപ്പും ദാഹവും ഇല്ലാതിരിക്കാനുള്ള രണ്ട് മന്ത്രങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്, ബലയും അതിബലയും. ഇതൊക്കെ ജീവിതത്തിൽ നമ്മൾ തത്വമാക്കി നമ്മൾ എടുക്കണം. അങ്ങനെ തത്വമാക്കി നമ്മൾ എടുക്കുമ്പോഴാണ് വിശപ്പും ദാഹവും ഇല്ലാത്ത ആൾ ഈ ലോകത്തില്ല. പക്ഷെ വിശപ്പിനെയും ദാഹത്തിനെയും എങ്ങനെ മറികടക്കണം എന്നുള്ള മന്ത്രം അവിടെ പറഞ്ഞു കൊടുക്കുന്ന ഭാഗമാണ് നമ്മൾ വായിച്ചത്. അതിനുശേഷം നമുക്ക് വായിക്കേണ്ട താടക വധത്തെക്കുറിച്ചാണ്. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയാ താടകാവനം പ്രാപിച്ചീടിനോരണന്തരം ഗൂഢസ്മേരവും പൂണ്ടു പറഞ്ഞു വിശ്വാമിത്രൻ. രാഘവാ സത്യപരാക്രമവാരിതേ രാമ, പോവുമാറില്ലീ വഴിയാരുമേ ഇതു കാലം. കാടിതു കണ്ടായോ നീ കാമരൂപിണിയായ താടകാഭയങ്കരി വാണിയിടും ദേശമല്ലോ. അവളെ പേടിച്ചാരും നേർവഴി നടപ്പീല ഭുവനവാസീ ജനം ഭുവനേശ്വരാ പോറ്റി. കൊല്ലണമവളെ നീ വല്ല ജാതിയും അതിനില്ലൊരു ദോഷമെന്നു മാമുനി പറഞ്ഞപ്പോൾ മെല്ലവേയൊരു ചെറുഞാണൊലി ചെയ്തു രാമനെല്ലാ ലോകവുമൊന്നു വിറച്ചിതതു നേരം.
ചെറുഞാണൊലി കേട്ടു കോപിച്ചു നിശാചരി പെരിക വേഗേതൊടുത്തു ഭക്ഷിപ്പാനായി. അന്നേരമൊരു ശരമയച്ചു രാഘവനും ചെന്നു താടകാമാറിൽ കൊണ്ടിതു രാമബാണം. പാരിൽ മലചിറകറ്റു വീണതുപോലെ ഘോരരൂപിണിയായ താടക വീണാളല്ലോ. സ്വർണരത്നാഭരണഭൂഷിതഗാത്രിയായി സുന്ദരിയായ യക്ഷി തന്നെയും കാണായി വന്നു. ശാപത്താൽ നക്തഞ്ചരിയായൊരു യക്ഷിതാനും പ്രാപിച്ചു ദേവലോകം രാമദേവാനുജ്ഞയാ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. കൗശിക മുനീന്ദ്രനും ദിവ്യാസ്ത്രങ്ങളെയുമെല്ലാമാശു രാഘവനുപദേശിച്ചു സലക്ഷ്മണം. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. കൗശിക മുനീന്ദ്രനും ദിവ്യാസ്ത്രങ്ങളെയെല്ലാമാശു രാഘവനുപദേശിച്ചു സലക്ഷ്മണം. നിർമ്മലന്മാരാം കുമാരന്മാരും മുനീന്ദ്രനും രമ്യകാനനെ തത്ര വസിച്ചു കാമ്യാശ്രമേ. രാത്രിയും പിന്നിട്ടവർ സന്ധ്യാവന്ദനം ചെയ്തു യാത്രയും തുടങ്ങിനാരാസ്തയാ പുലർകാലേ പുക്കിതു സിദ്ധാശ്രമം. വിശ്വാമിത്രനും മുനിമുഖ്യന്മാരെതിരേറ്റു വന്ദിച്ചാനതു നേരം രാമലക്ഷ്മണന്മാരും വന്ദിച്ചു മുനികളെ പ്രേമമുൾക്കൊണ്ടു മുനിമാരും സൽക്കാരം ചെയ്താൻ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. താപസോത്തമാ ഭവാൻ ദീക്ഷിക്കയാഗമിനി താപം കൂടാതെ രക്ഷിച്ചിടുവേനേതും ചെയ്തു. ദുഷ്ടരാം നിശാചരേന്ദ്രന്മാരെ കാട്ടിത്തന്നാൽ നഷ്ടമാക്കുവൻ ബാണം കൊണ്ടു ഞാൻ തപോനിധേ. യാഗവും ദീക്ഷിച്ചിതു കൗശികനതു കാലം ആഗമിച്ചിതു നക്തഞ്ചരന്മാർ പടയോടും. മധ്യാഹ്നകാലേ മേൽഭാഗത്തിങ്കൽ നിന്നു തത്ര രക്തവൃഷ്ടിയും തുടങ്ങിയിടിനാരതു നേരം പാരാതെ രണ്ടു ശരം തൊടുത്തു രാമദേവൻ മാരീച സുബാഹു മുഖ്യന്മാരിരുവരെ പ്രയോഗിച്ചാൻ. കൊന്നിതു സുബാഹുവാമനായൊരു ശരമന്നേരം മാരീചനും ഭീതി പൂണ്ടു ഇടിനാൻ. ചെന്നിതു രാമബാണം പിന്നാലെ കൂടെ കൂടെ ഖിന്നനായേറിയൊരു യോജന പാഞ്ഞാനവൻ. അർണവം തന്നിൽ ചെന്നു വീണിതു രാമബാണമന്നേരം അവിടെയും ചെന്നിതു ദഹിപ്പാനായി. പിന്നെ മറ്റെങ്ങുമൊരു ശരണമില്ലാഞ്ഞവൻ എന്നെ രക്ഷിക്കണമെന്ന ഭയം പൊക്കിയിടിനാൻ. ഭക്തവത്സലന ഭയം കൊടുത്തതുമൂലം ഭക്തനായി വന്നാൻ അന്നു തുടങ്ങി മാരീചനും.
പറ്റലർകുലകാലനാകിയ സൗമിത്രിയും മറ്റുള്ള പടയെല്ലാം കൊന്നിദൂശരങ്ങളാൽ ദേവകൾ പുഷ്പവൃഷ്ടിയും ചെയ്തു സന്തോഷത്താൽ. ദേവദുന്ദുബികളും ഘോഷിച്ചിതതു നേരം യക്ഷകിന്നര സിദ്ധചാരണ ഗന്ധർവന്മാർ തൽക്ഷണേ കൂപ്പി സ്തുതിച്ചേറ്റവും ആനന്ദിച്ചാൻ. വിശ്വാമിത്രനും പരമാനന്ദം പൂണ്ടു പുണർന്നശ്രുപൂർണർദ്രകുല നേത്രപാദങ്ങളോടും ഉത്സംഗേ ചേർത്തു പരമാശീർവാദവും ചെയ്തു വത്സലന്മാരെയും വത്സന്മാരെയും ഭുജിപ്പിച്ചതു വാത്സല്യത്താൽ. ഇരുന്നു മൂന്നു ദിനം ഓരോരോ പുരാണങ്ങൾ പറഞ്ഞു രസിപ്പിച്ചു കൗശികനവരുമായി. അരുൾ ചെയ്തിതു നാലാം ദിവസം പിന്നെ അരുതു വൃഥാകാലം കളയെന്നുള്ളതേതും ജനകമഹിപതി തന്നെ മഹാ യജ്ഞമിനി വൈകാതെ കാൺമാൻ പോക നമ്മൾ കാൺമാൻ പോക നാം വത്സന്മാരെ. ചൊല്ലേഴും ത്രയ്യംബകമാകിന മാഹേശ്വരവില്ലുണ്ടു വിദേഹ രാജ്യത്തിങ്കലങ്ങിരിക്കുന്നു. ശ്രീ മഹാദേവൻ വച്ചിരിക്കുന്നു പുരാ ഭൂമിപാലേന്ദ്രന്മാരാൽ അർച്ചിതമനുദിനം ക്ഷോണീപാലേന്ദ്ര കുലജാതനാകിയ ഭവാൻ കാണണം മഹാസത്വകമാകിയതനൂരത്നം. താപസേന്ദ്രന്മാരോടും ഈ വണ്ണമരുൾ ചെയ്തു ഭൂപതിബാലന്മാരും കൂടെ പോയി വിശ്വാമിത്രൻ പ്രാപിച്ചു ഗംഗാതീരം ഗൗതമാശ്രമം. തത്ര ശോഭ പൂണ്ടോരു പുണ്യദേശമാനന്ദപ്രദം ദിവ്യപാദഫലതാകുസുമഫലങ്ങളാൽ സർവമോഹനകരം ജന്തു സഞ്ചയഹീനം. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. അഹല്യ മോക്ഷ ഭാഗമാണിനി. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ എന്നതു കേട്ടു വിശ്വാമിത്രനു മുര ചെയ്തു പന്നഗശായി പരൻ പരൻ തന്നോട് പരമാർത്ഥം കേട്ടാലും പുരാവൃത്തമെങ്കിലോ കുമാര നീ. വാട്ടമില്ലാതെ തപസ്സുള്ള ഗൗതമമുനി ഗംഗാരോദസി നല്ലൊരാശ്രമത്തിങ്കലത്ര മംഗലം വർദ്ധിച്ചിടും തപസാ വാഴും കാലം. ലോകേശൻ നിജസുതയായുള്ളോരഹല്യയാം ലോകസുന്ദരിയായ ദിവ്യകന്യകാരത്നം ഗൗതമ മുനീന്ദ്രനു കൊടുത്തു വിധാതാവും. കൗതുകം പൂണ്ടു ഭാര്യാഭർത്താക്കന്മാരായവർ ഭർത്തൃശുശ്രൂഷ ബ്രഹ്മചര്യാദി ഗുണങ്ങൾ കണ്ടെത്രയും പ്രസാദിച്ചിതു ഗൗതമ മുനീന്ദ്രനും. തന്നുട പത്നിയായോരഹല്യയോടും ചേർന്നു പർണശാലയിലത്ര വസിച്ചു ചിരകാലം. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ ശ്രീരാമ മമ ഹൃദിരമതം രാമ രാമ. കാവ്യം സുഖേയം കഥരാഘവീയം കർത്താവ് തുഞ്ചത്തുളവായ ദിവ്യൻ ചൊല്ലുന്നതോ ഭക്തിരസപ്രദത്തിൽ ആനന്ദലബ്ധിക്കനി എന്തു വേണ്ടു. പൂർവം രാമതപോവനാദിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം.
ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീ നിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാദ്രാവണ കുംഭകർണ നിധനം ഏതദ്ധി രാമായണം. കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ പരാധം വിഹിതമവിഹിതം വാ സർവമേതക്ഷമസ്വ ശിവ ശിവ കരുണാബ്ദേ ശ്രീമഹാദേവ ശംഭോ.